ഒരിടത്ത് ഒരു കൃഷിക്കാരൻ താമസിച്ചിരുന്നു. ഒരു ദിവസം അദ്ദേഹം കുടിലിന് വെളിയിൽ നിൽക്കുമ്പോ ആളുകൾ കൂട്ടം കൂട്ടമായി പോകുന്നത് കണ്ടു. അന്വേഷിച്ചപ്പോ അവർ പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ഗീതാ പ്രവചനമുണ്ട്, അത് കേൾക്കാൻ പോവുകയാണ്. ഗീതാപ്രവചനം കേൾക്കണമെന്ന് ആ കർഷകന് ആഗ്രഹം തോന്നി. അദ്ദേഹം അവരുടെ പിന്നാലെ നടന്നു. പ്രവചന സ്ഥലത്തെത്തുമ്പോഴേക്കും അവിടം ആളുകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. എല്ലാവരും വലിയ വിലയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചിരിക്കുന്നു. മിക്കവാറും വലിയ പണക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. കർഷകനാട്ടെ ധരിച്ചിരിക്കുന്നത് മുഷിഞ്ഞു നാറിയ കീറവസ്ത്രം, പോരാത്തതിന് ദേഹം മുഴുവൻ ചെളിയും. ആ സാധുവിനെ വാതിൽക്കൽ നിന്നവർ അകത്തോട്ട് കടത്തിവിട്ടില്ല. കർഷകന് വലിയ വിഷമായി. ഭഗവാനെ, നിന്റെ കഥ കേൾക്കാനാണ് ഞാൻ വന്നത്, എന്നെ അവർ കടത്തിവിടുന്നില്ല. ഭഗവാന്റെ കഥ കേൾക്കാൻ എനിക്ക് അർഹതയില്ലേ? ഞാൻ അത്ര പാപിയാണോ? അവിടത്തെ ഇച്ഛ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാകട്ടെ. ഞാൻ എന്തായാലും ഇവിടെ ഇരുന്ന് അവിടത്തെ കഥകൾ കേട്ടുകൊള്ളാം. കർഷകൻ അവിടെ അടുത്തുള്ള ഒരു മരച്ചുവട്ടിൽ ഇരുന്നു. പ്രവചനം ഒന്നും മനസ്സിലാകുന്നില്ല. സംസ്കൃത ഭാഷ ആ സാധുവിന് ഒന്നും മനസ്സിലായില്ല. അയാൾക്ക് ദുഃഖം സഹിക്കവയ്യാതായി. എന്റെ ഭഗവാനെ, എനിക്ക് അങ്ങയുടെ ഭാഷയും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ അത്രയ്ക്ക് പാപിയാണോ എന്റെ ഭഗവാനെ? ആ സാധു കൃഷിക്കാരൻ ഹൃദയം പൊട്ടി വിളിച്ചു. അങ്ങനെ ദുഃഖിച്ചു നോക്കിയിരിക്കുമ്പോ ആ പന്തലിലെ വലിയ ഒരു ചിത്രം അയാളുടെ കണ്ണിൽപ്പെട്ടു. ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം. കുതിരകളുടെ കടിഞ്ഞാൻ പിടിച്ചുകൊണ്ട് പിന്നിലിരിക്കുന്ന അർജുനനെ നോക്കി ഗീത ഉപദേശിക്കുന്ന ഒരു ചിത്രം. ഭഗവാന്റെ മുഖത്ത് ദൃഷ്ടികളൂന്നി കണ്ണീർ വാർത്ത് ആ സാധു അവിടെ ഇരുന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്ന് ആ പാവത്തിനറിയില്ല. ചുറ്റും നോക്കുമ്പോൾ പ്രവചനം കഴിഞ്ഞ് ആളുകൾ മടങ്ങുന്നു. കർഷകനും അവരുടെ കൂടെ വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസവും പ്രവചന സ്ഥലത്തു വന്നു. ഭഗവാന്റെ ആ ചിത്രം കണ്ടുകൊണ്ടിരിക്കുക, ആ രൂപം സ്മരിച്ച് കണ്ണീർ വാർക്കുക.
അങ്ങനെ മൂന്നാമത്തെ ദിവസവും അയാൾ വന്നു. അവിടെ ആ പഴയ മരച്ചുവട്ടിൽ ആ പഴയ സ്ഥലത്തു തന്നെ ഇരുന്നു. ഭഗവാന്റെ ആ ചിത്രത്തിലേക്ക് നോക്കി കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവിടത്തെ രൂപം ഉള്ളിൽ തിളങ്ങി. കണ്ണുകൾ അടച്ചു. ഭഗവത് രൂപം കണ്ടുകൊണ്ടങ്ങനെ ഇരുന്നു. പ്രവചനമെല്ലാം കഴിഞ്ഞ് കേൾവിക്കാർ എല്ലാവരും പിരിഞ്ഞുപോയി. പ്രവചനം നടത്തിയ ആ മഹാപണ്ഡിതൻ ഇറങ്ങി വരുമ്പോ പന്തലിന് പുറത്ത് മാവിൻ ചുവട്ടിൽ ഒരാൾ നിശ്ചലനായി ഇരിക്കുന്നു. ആ പാവം കർഷകന്റെ കവിൾത്തടത്തിലൂടെ കണ്ണീർ പ്രവഹിക്കുന്നു. അദ്ദേഹത്തിന് അതിശയമായി. പ്രവചനമെല്ലാം കഴിഞ്ഞിട്ടും ഈ മനുഷ്യൻ മാത്രം എന്താണ് ഇവിടെ ഇരുന്ന് കരയുന്നത്? എന്റെ വാക്കുകൾ അത്രമാത്രം ഇയാളെ സ്വാധീനിച്ചുവോ? അദ്ദേഹം കർഷകന്റെ അടുത്ത് ചെന്നു. കർഷകന് യാതൊരു ചലനവുമില്ല. മുഖം കണ്ടാൽ ആനന്ദം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്നതായി തോന്നും. ആ കൃഷിക്കാരന്റെ ചുറ്റും നിറഞ്ഞ ശാന്തി. അദ്ദേഹം കൃഷിക്കാരനെ വിളിച്ചുണർത്തി. എന്റെ പ്രവചനം നിനക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടോ? പണ്ഡിതന്റെ ചോദ്യം കേട്ട് കർഷകൻ പറഞ്ഞു, അങ്ങ് എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. സംസ്കൃതം എനിക്കറിയില്ല. പക്ഷേ ഭഗവാന്റെ കാര്യം ഓർമ്മിക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. തേരിൽ നിന്ന് പിറകിലേക്ക് നോക്കിയല്ലേ ഭഗവാൻ എല്ലാം പറഞ്ഞത്? പിന്നിലേക്ക് നോക്കി അവിടത്തെ പിടലി എത്ര കണ്ട് വേദനിച്ച് കാണും. അതാണ് എനിക്ക് വിഷമം. ഇത്രയും പറഞ്ഞതോടെ ആ സാധുവിന് സാക്ഷാത്കാരം കിട്ടി. കാരുണ്യം, നിഷ്കളങ്ക ഹൃദയം, അതാണ് ആ സാധു കൃഷിക്കാരന്റെ സാക്ഷാത്കാരത്തിന് അർഹനാക്കിയത്. കൃഷിക്കാരന്റെ കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ ശ്രവിച്ച പണ്ഡിതന്റെയും കൂട്ടുകാരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ജീവിതത്തിൽ അന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ശാന്തി പണ്ഡിതന് അനുഭവപ്പെട്ടു. വേദശാസ്ത്രങ്ങൾ വായിച്ച് പഠിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്ന അദ്ദേഹത്തിന് അത് പുതിയ ഒരനുഭവമായിരുന്നു. ആ പണ്ഡിതൻ വലിയ ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനം കേട്ടവരും വലിയ ബുദ്ധിമാന്മാരായിരുന്നു. എന്നാൽ നിഷ്കളങ്കനായ ആ കൃഷിക്കാരനാണ് ഭക്തിയുടെ മാധുര്യം അനുഭവിക്കുവാൻ കഴിഞ്ഞത് എന്ന് മാത്രം. തനിക്ക് വേണ്ടിയല്ലാത്ത കാരുണ്യം, അതാണ് ആ സാധുവിൽ കണ്ടത്.
ആ പാവത്തിന്റെ സങ്കടം തന്റെ കാര്യത്തിലല്ല, ഭഗവാന്റെ കഷ്ടതയോർത്താണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്താണ്? എനിക്ക് ഇന്നതൊക്കെ ഉണ്ടാകണേ, അയലത്തുകാരന് ശിക്ഷ കിട്ടണേ, എന്നെ കുറ്റം പറയുന്നവനെ നല്ല പാഠം പഠിപ്പിക്കണേ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥനാ വിഷയങ്ങൾ. എന്നാൽ നമ്മുടെ സാധു കർഷകന് എല്ലാറ്റിലും ഉപരി ഒരു കാരുണ്യം വന്നു. അവിടെ പിന്നെ ഞാനില്ല. സാധാരണ ഞാനെന്ന ഭാവം പോയി കിട്ടാൻ പ്രയാസമാണ്. എന്നാൽ ഈ കാരുണ്യത്തിലൂടെ അത് നഷ്ടമായി, പരമഭക്തിയായി. അതാണ് ഏറ്റവും ഉന്നതമായ സ്ഥാനം. കാരണം ബുദ്ധിയുള്ള മറ്റുള്ളവരെക്കാളും ഹൃദയത്തിനാർദ്രത ആ സാധു കർഷകനുണ്ടായിരുന്നു. അതിൻ്റെ ഫലമോ താനറിയാതെ തന്നിൽ ആനന്ദം നിറഞ്ഞു. തൻ്റെ അടുത്തെത്തിയവർക്കും ശാന്തി പകരാൻ ആ കർഷകന് സാധിച്ചു. നമ്മളൊക്കെ ഈശ്വരനെ ഹൃദയം കൊണ്ടാണ് അറിയാൻ ശ്രമിക്കേണ്ടത്. അവിടുന്ന് ഹൃദയത്തിലാണ് പ്രകാശിക്കുന്നത്. അവിടുന്ന് ഹൃദയനിവാസിയാണ്. അത് മനസ്സിലാക്കിയാൽ ശാന്തിയും ആനന്ദവും സാക്ഷാത്കാരവും ഉണ്ടാകുമെന്ന് ഈ കഥ നമ്മളെ മനസ്സിലാക്കി തരുന്നു.